സോഷ്യൽ മീഡിയ യഥാർത്ഥത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു വിഷ്യസ് ആയിട്ടുള്ള ഒരു സാധനം കിട്ടുകയാണെങ്കിൽ അത് പരമാവധി പൊലിപ്പിക്കാനും അത് അതൊരു ആർമി ലെവലിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ കഴിയുന്നൊരിടമാണ്. അത് നോക്കി കോൺഗ്രസ് ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ ആത്മഹത്യാപരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നാളെ ഈ ജാമ്യ ഹർജിയുടെ ഒരു തീരുമാനം വരുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ആ തീരുമാനം പ്രഖ്യാപിക്കും, പുറത്താക്കിക്കൊണ്ടുള്ള തീരുമാനം വരും എന്നുള്ള അതിന് യാതൊരു മാറ്റവുമില്ല സികേഷ്. അത് പുറത്താക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഈ കാത്തിരിപ്പ് തന്നെ കോൺഗ്രസ്സിലൊരു വിഭാഗം ഇപ്പോഴും രാഹുലിനെ നിലനിർത്തുന്നത് ഏതെങ്കിലും തരത്തിലൊരു ഗുണം ചെയ്യുമെന്ന് കരുതുന്നവരാണെന്നാണ്. അവർ അയാളെ കൈവിടാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക എന്നുള്ളൊരു അറ്റംപ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അത് എന്തിനു വേണ്ടിയാണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അയാളെ അയാളോടുള്ള ഒരു കമ്മിറ്റ്മെൻ്റ് ആയിരിക്കും, അയാളെ അയാളെ പേഴ്സണലി അയാളെ അയാളെ നിലനിർത്തണം എന്നുള്ള തോന്നലുള്ള ആളുകളായിരിക്കാം. മറ്റൊരു ഭാഗത്ത് എന്ന് പറഞ്ഞ് ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അണികളിൽ വേറൊരു തരത്തിലുള്ളൊരു കൾച്ചർ വളർന്നു വന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതായത് ഇത്തരം കേസുകളിൽ ചാടിക്കയറി ഇങ്ങനെയൊന്നും തീരുമാനിക്കേണ്ട കാര്യമില്ല, ഇതൊക്കെ ജീവിതത്തിൽ എല്ലാവർക്കും എപ്പോഴും നടക്കാവുന്ന കാര്യമാണ്, സ്വാഭാവികമാണ്, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു ഒരു അവിഹിത ബന്ധത്തിൻ്റെ സംഗതിയാണ് എന്ന് തുടങ്ങിയ ഒരു സാമാന്യ ബോധത്തിന് അടിമകളായിട്ട് മാറിയിട്ടുള്ള അണികൾ ഇവർക്ക് കാര്യമായി തന്നെ ഉണ്ട്. അത് കോൺഗ്രസിൽ മാത്രമല്ല ലീഗിലുമുണ്ട്. ലീഗിൻ്റെ അണികളിലും വലിയൊരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിനെ ആ നിലയ്ക്ക് പിന്നെ പിന്തുണയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ, അതിൻ്റെ ഒരു ഒരു പ്രതിഫലനമാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. സോഷ്യൽ മീഡിയ യഥാർത്ഥത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു വിഷ്യസ് ആയിട്ടുള്ള ഒരു സാധനം കിട്ടുകയാണെങ്കിൽ അത് പരമാവധി പൊലിപ്പിക്കാനും അത് അതൊരു ആർമി ലെവലിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ കഴിയുന്നൊരിടമാണ്. അത് നോക്കി കോൺഗ്രസ് ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ ആത്മഹത്യാപരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവിടെ രാഹുലിന് വേണ്ടിയാണ് വലിയ യുദ്ധം നടക്കുന്നത്, കോൺഗ്രസിൻ്റെ അണികളിൽ നിന്ന് നടക്കുന്നുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാഹുലിനെ ഇപ്പോൾ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുന്ന ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നത് നമ്മൾ കുറച്ചുകൂടി മുതിർന്ന നേതാക്കളിൽ നിന്നാണ്. ലൈക്ക് യൂത്ത് കോൺഗ്രസിൽ നിന്നുണ്ട്, അതുപോലെ തന്നെ വനിതാ വിഭാഗത്തിൽ നിന്നുണ്ട് കോൺഗ്രസിൻ്റെ, അതുപോലുള്ള ആളുകളിൽ നിന്നൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ സുധീരൻ ഉടൻ തന്നെ എം എൽ എ സ്ഥാനമടക്കം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ആ നിലയിലുണ്ട്. പക്ഷേ ഈ യു പിന്നെ അണികളിൽ ഒരു വിഭാഗം അല്ലെങ്കിൽ അവരുടെ സൈബർ പോരാളികളിൽ ഒരു വിഭാഗം എന്നുള്ള നിലയിൽ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്ത് അതിൽ തന്നെ യൂത്ത് ലീഗിൻ്റെ അണികൾ ചേരുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ വ്യക്തമായ കാഴ്ചപ്പാട്. അവരുൾപ്പെടെ ചേർന്നുകൊണ്ട് പിന്നെ രാഹുലിനെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു സ്വാധീനം ഇവരുടെ തീരുമാനത്തിൽ. ഇപ്പോൾ ഷാഫിയെ നമുക്ക് കാണാം. ഷാഫി ഇതിൽ ഇതുവരെ രാഹുലിനെ തള്ളി പറഞ്ഞിട്ടില്ല. ഇതുവരെയും ഇന്ന് സംസാരിച്ചപ്പോൾ പോലും അയാൾ ചെയ്ത് തെറ്റാണ്, അയാൾ പുറത്താക്കേണ്ടതാണ് എന്നൊരു അഭിപ്രായം അയാൾ പറഞ്ഞിട്ടില്ല.